പ്രഭാത പ്രാർത്ഥന. നൂറ്റി നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം നാലാം വാക്യം. എന്തെന്നാൽ കർത്താവു തൻ്റെ ജനത്തിൽ സംപ്രീതനായിരിക്കുന്നു, എളിയവരെ അവിടുന്നു വിജയം അണിയിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതം അങ്ങേ സംപ്രീതിക്ക് പാത്രീഭവിക്കുവാൻ ഒരു ദിനം കൂടെ ദാനമായി ഞങ്ങൾക്ക് നൽകിയ ദൈവമേ, അങ്ങേക്ക് സ്തുതി, ആരാധന, മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, ഈ ദിനം അങ്ങാണ് ഞങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അങ്ങേ കൃപ കൊണ്ടാണെന്നും സ്വീകരിക്കാത്ത ഞങ്ങളുടെ ഉള്ള് ഹൃദയം അങ്ങ് സ്പർശിക്കണമേ. അങ്ങ് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ച് ഞങ്ങളെ സമീപിക്കുന്ന വ്യക്തികളിലൂടെ, സംഭവങ്ങളിലൂടെ അങ്ങ് കടന്നു വരുമ്പോൾ അങ്ങേ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയവും മനസ്സും ആത്മാവും സജ്ജമാകട്ടെ. അത് ഞങ്ങളുടെ മാനസാന്തരത്തിന് കാരണമായി ഞങ്ങൾ വിശുദ്ധിയുടെ പടവുകൾ പിടിച്ചു കയറി മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ഈ മുന്നേറ്റം തടയുവാൻ കൗശലം കാണിക്കുന്ന സാത്താൻ്റെ ചെയ്തികൾ വിവേചിച്ചറിഞ്ഞ് അവയെ പരാജയപ്പെടുത്തി ഞങ്ങൾക്ക് മുന്നേറുവാനാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ആൻസലം, നീ കർത്താവിൻ്റെ മിത്രവും അവിടുത്തെ മഹത്വത്തിൽ ഓഹരിക്കാരനാകാനും ആഗ്രഹിക്കുന്നു എങ്കിൽ അവിടുത്തെ പാനപാത്രം സ്നേഹപൂർവം കുടിച്ചുകൊള്ളുക.